ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 33-ാം അധ്യായം. ദേവഹൂതിയുടെ ജീവൻ മുക്തി. ഹരേ. മൈത്രേയൻ പറഞ്ഞു: ഏവം സ്വപുത്രവചനം സുതരാം ശ്രവിച്ചൊരക്കർദ്ദമന്റെ സഹധർമ്മിണി ദേവഹൂതി ദേഹാത്മഭാവനയൊഴിഞ്ഞു നമിച്ചു തത്വജ്ഞാധാരമാമവനെ ഇങ്ങനെ വാഴ്ത്തി ഭക്താം. ദേവഹൂതി പറഞ്ഞു: അക്കാരണാംഭോധിയിൽ നീ ശയിക്കേ ഭൂതേന്ദ്രിയാർത്ഥാത്മഗുണപ്രവാഹം സർവാശ്രയം നിൻ തനു കണ്ടു വാഴ്ത്തി നിന്നാഭിപത്മോദ്ഭവനാത്മഭൂവും സങ്കൽപ്പമൊന്നാൽ അവിടുന്നു താൻ തൻ സത്വാദിവീര്യം വിഭജിച്ചനീഹം സൃഷ്ട്യാദി ചെയ്യുന്നൊരമേയ ശക്തി സ്വരൂപനാത്മേശ്വരനെന്നു നൂനം. വയറ്റിൽ ഈ വിശ്വമടക്കി ആലിന്നിലയ്ക്കുമേൽ കാൽവിരലും നുണച്ചുകിടന്ന മായാശിശുവാം ഭവാനൻ വയറ്റിലെമ്മട്ടുകിടന്നു നാഥ. ഹരേ. നീ സ്വേച്ഛയാൽ രൂപമെടുപ്പു ദുഷ്ടനിഗ്രഹത്തിനും സജ്ജനരക്ഷണത്തിനും പുരാ വരാഹാദികളായി പിറന്ന പോൽ പിറന്നിതിങ്ങാത്മപഥം വളർത്തുവാൻ ഒരിക്കലെങ്ങാൻ തവ നാമമോതുവാൻ കേൾക്കാൻ സ്മരിക്കാനഥ വീണുകൂപ്പുവാൻ കഴിഞ്ഞ ചണ്ടാളനും ആശു പൂജ്യനാം എന്തോതുവാൻ ദർശനമേവമാളുകിൽ നിന്നാമമാർതൻ രസനാഗ്രവർത്തി അച്ചണ്ടാളനും ഹന്തവിശിഷ്ടനോർക്കുകിൽ തപസ്സു ഹോമം കുളിവേദപാഠവും നടത്തിയോരേ തവ നാമമോതിടൂഹരേ. സ്വഭൂതിയാൽ ധ്വസ്തഗുണൻ യതീന്ദ്രചിത്തൈകഗമ്യൻ പരമൻ പുമാനെ നമിച്ചിടാം ശ്രീഹരിവേദഗർഭനായ ദുർഭാവ്യനാം അക്കപിലാഖ്യദേവനെ. ഹരേ. മൈത്രേയൻ പറഞ്ഞു: ഏവം സംസ്തുതനാം സാക്ഷാൽ ഭഗവാൻ കപിലാഭിധൻ മാതൃവത്സലൻ ഈ വണ്ണം ചൊന്നാൻ ഗദ്ഗതമാം വിധം. കപില ഭഗവാൻ പറഞ്ഞു: അമ്മേ അമ്മേ, ഞാൻ ഉപദേശിച്ച സുഖസേവ്യം വഴിക്കുതാൻ കാലതാമസമെന്നേ നീ പ്രാപിക്കും പരമം പദം. ബ്രഹ്മജ്ഞജുഷ്ടം ഈ മാർഗമനുവർത്തിക്കുകിൽ ശുഭേ അജനാമെന്നെ ആർന്നീടും, അല്ലാഞ്ഞാൽ മൃത്യുവാർന്നിടും. മൈത്രേയൻ പറഞ്ഞു: ആ വിശുദ്ധയ്ക്കാത്മതത്വമേവമേകി മുനീശ്വരൻ ബ്രഹ്മജ്ഞയായൊരവൾ തൻ ആജ്ഞ വാങ്ങിയിറങ്ങിനാൻ. സരസ്വതീ ശിരോഭൂഷായിതം തൻ പർണശാലയിൽ വാണാൾ അസാധ്വിയം യോഗമാർഗനിഷ്ഠം മനസ്സൊടും. എന്നും കുളിച്ചു ചെമ്പിച്ചു ചിടകെട്ടിയ കൂന്തലും ചീരവും പൂണ്ടുഗ്രതപകൃശയായി വാണിതസതി കർദമൻ തൻ തപോയോഗ വൈഭവത്താൽ അതുല്യയായി സുരർക്കു കൊതി തോന്നിക്കും നിജ ഗാർഹിക സൗഖ്യവും. പാൽനുരച്ചാർത്തൊത്ത തൽപ്പം ആനക്കൊമ്പിൻ്റെ കട്ടിലും പൊൻപീഠങ്ങളും അപ്പട്ടുവിരിപ്പും സ്വർണഭൂഷയും പച്ചരത്നക്കൽ നിലത്തും പളുങ്കു ചുമരിങ്കലും മിന്നും രത്നപ്രദീപങ്ങൾ ദാസീരത്നസഹസ്രവും കൂവും പക്ഷികളും മൂളിപ്പാറും വണ്ടിണ്ടയും തഥാ വിൺപൂമരങ്ങളും ചേർന്നു മിന്നും തദ്ഗൃഹവാടിയും ഭർത്തൃലാളിതയായെങ്ങു വാഴ്കേ ഗന്ധർവഗായകർ തന്നെ വാഴ്ത്തിയതപ്പൊൽത്താർമണം ചിന്നും തടാകവും ഇന്ദ്രാംഗനകളും കാക്ഷിക്കുന്നൊരൈശ്വര്യമൊക്കെയും ത്യജിച്ചും പുത്രവിരഹ ദുഃഖത്താൽ വാടി തന്മുഖം വനം ഗമിച്ചു കണവൻ. മകനും വിട്ടുപോകവേ ഖേദിച്ചാളാ വിജ്ഞ പോലും കന്നുവേറിട്ട ഗോവുപോൽ. കപിലാഖ്യൻ പുത്രനെത്താൻ എന്നുമെന്നും നിനക്കയാൽ ക്ഷണാൽ നിസ്പൃഹയായി തീർന്നാൾ ദേവഹൂതി ഗൃഹാദിയിൽ. പ്രസന്നം ഭഗവദ്രൂപം പുത്രനിർദ്ദിഷ്ടമാം വിധം ഒന്നായും അംഗങ്ങൾ ഓരോന്നായും ധ്യാനിച്ചിതസതി. നിർവിഘ്ന ഭക്തിയോഗത്താലൂക്കേറുന്ന വിരക്തിയാൽ ജപപൂജാദിയാൽ ജാതം ബ്രഹ്മജ്ഞാനത്തിനാലുമേ. സർവവ്യാപകമാം ആത്മരൂപത്തെ സ്വാനുഭൂതിയാൽ സ്വശുദ്ധഹൃത്തിങ്കൽ മായാവിഹീനം കണ്ടുകൊണ്ടവൾ ആത്മസംശ്രയമാം ബ്രഹ്മത്തിങ്കൽ ചിത്തമുറയ്ക്കയാൽ ജീവഭാവത്തിൽ നിന്നും നിർമുക്തയായി ദുഃഖഹീനയായി ഗുണഭ്രമം വിട്ടു നിത്യസമാധിയിൽ നിമഗ്നയായി വിഗണിച്ചാൾ സ്വദേഹത്തെ ഉണർന്നോൻ സ്വപ്നമെന്ന പോൽ ഹരേ. ക്ഷീണിപ്പിക്കാതെ അന്യർ കാത്തുപോന്ന തൻ പങ്കിലം തനു ദുഃഖാഭാവത്തിനാൽ മിന്നി സധൂമം വന്നി പോലവേ. തപോയോഗങ്ങളൊത്തീശാർപ്പിതഹൃത്തായൊരസതി മുടികെട്ടാതൊടുക്കാതെ ജീവിച്ചാൾ ഈശ്വരേച്ഛയാൽ. ഏവം കപിലനിർദ്ദിഷ്ടം യോഗത്താൽ അചിരാലവൾ പ്രാപിച്ചാൾ ആത്മനിർവാണം ബ്രഹ്മജ്ഞാനം പരാൽപരം. അവൾ സംസിദ്ധിയങ്ങാർന്നതാ ക്ഷേത്രം ലോകവിശ്രുതം പുണ്യോത്തരം സിദ്ധപദമെന്ന പേരാൽ പുകഴ്ന്നതായി. ആ യോഗലീനമാം ദേഹം സുരസിദ്ധർഷി സേവിതം സർവോത്കൃഷ്ടം സിദ്ധിദാഖ്യ നദിയായി സൗമ്യ തീർന്നുപോൽ. അമ്മതൻ സമ്മതത്തോടെ ഭഗവാൻ കപിലർഷിയും പിത്രാശ്രമം വിട്ട് ഈശാനദിക്കിലേക്കായി ഇറങ്ങിനാൻ. സിദ്ധചാരണ ഗന്ധർവർ വാഴ്ത്തിനാരപ്സരസ്സുകൾ മുനിമാരും നൽകി കടലർഘ്യഗേഹാദിയും തദാം. സാഖ്യശാസ്ത്രജ്ഞരാൽ സ്തൂയമാനനായി യോഗനിഷ്ഠനായി ത്രിലോകശുഭമോർത്തങ്ങു വാഴ്വൂ കപിലമാമുനി. നീ ചോദിക്കുകയാൽ ചൊന്നേൻ പുണ്യാത്മൻ കപിലൻ മുനി ദേവഹൂതിയുമായി ചെയ്ത പുണ്യസംവാദമിങ്ങു ഞാൻ. കപിലഗതിതമാത്മശാസ്ത്രഗുഹ്യം മതമിതു കേട്ടുര ചെയ്തിടുന്ന മർത്യൻ സ്വമതി ഗരുഡവാഹനങ്കലർപ്പിക്കുകിൽ അണയും ഭഗവൽപദാരവിന്ദം. ഹരേ നാരായണ.
നീ ചോദിക്കുകയാൽ ചൊന്നേൻ പുണ്യാത്മൻ കപിലൻ മുനി ദേവഹൂതിയുമായി ചെയ്ത പുണ്യസംവാദമിങ്ങു ഞാൻ. കപിലഗതിതമാത്മശാസ്ത്രഗുഹ്യം മതമിതു കേട്ടുര ചെയ്തിടുന്ന മർത്യൻ സ്വമതി ഗരുഡവാഹനങ്കലർപ്പിക്കുകിൽ അണയും ഭഗവത് പദാരവിന്ദം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 33-ാം അധ്യായം കഴിഞ്ഞു. മൂന്നാം സ്കന്ധം സമ്പൂർണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ.